ഇന്നലെ ഞാൻ ഒരു ഹോട്ടലിൽ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ അവിടെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, AC ഒന്നും ഇട്ടിട്ടില്ലേ? അപ്പോൾ പറഞ്ഞു, AC 2, 3, 4 AC ഇട്ടിട്ടുണ്ട് ഭായി, എന്നിട്ടും ചൂടാണ്. അപ്പോൾ ഞാൻ അയാളെ ചോദിക്കുകയാണ്, അപ്പോൾ ഈ നാട്ടിൽ ഇവിടുത്തെ ചൂട് ഇങ്ങനെയാണെങ്കിൽ നരകത്തിന്റെ ചൂട് എന്തായിരിക്കും എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നരകം അവിടെ ഇരിക്കട്ടെ, അതിനു മുമ്പ് നമുക്കൊരു മഹ്ശറ എന്നൊരു സംഭവം വരാൻ, അപ്പൊ അവിടെ ആദ്യം അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനു മുമ്പ് ഖബർ വരാറുണ്ട്, പിന്നെയാണ് നരകം. അപ്പൊ നരകത്തിന്റെ ചൂട് പറഞ്ഞാൽ ദുനിയാവിന്റെ ചൂടിന്റെ 70 ഇരട്ടിയുണ്ട്, അത് വേറെയാണ് കഥ. അതിന് മുമ്പ് ഒരു മഹ്ശറ വരാറുണ്ട്. അപ്പോൾ പറഞ്ഞു തരുന്നത്, ഇപ്പൊ ഗൾഫിൽ 51 ഡിഗ്രി ഏറ്റവും കൊടും ചൂട്, എത്ര ലക്ഷക്കണക്കിന് മുകളിൽ സൂര്യൻ ഉണ്ടാകുമ്പോൾ 51 ഡിഗ്രി സെൽഷ്യസ് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ മഹ്ശറ എന്ന ഒരു നമ്മ അഞ്ചു വക്ത് നിസ്കരിക്കുന്നതാണെങ്കിൽ, മുസ്ലിങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ കാര്യം നമുക്ക് തള്ളപ്പെടാൻ കഴിയില്ല. ഇതൊക്കെ ചിന്തിക്കാൻ നമുക്ക് ഈ തിരക്കിട്ട ജീവിതത്തിൽ പൈസ ഉണ്ടാക്കുന്നതും കെട്ടിപ്പിടിക്കാനും വെട്ടിപ്പിടിക്കാനൊക്കെ പോകുന്ന തിരക്കിൽ അതൊന്നും മദ്രസയിൽ പഠിച്ചതല്ലാതെ ഒരു പഴങ്കഥയായിട്ട് ബാലരമയിൽ വായിച്ച കഥയായിട്ട് അങ്ങനെ കഥ പോലെ രീതിയിൽ മനസ്സിലാക്കുന്നല്ലാതെ നമ്മ അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം മഹ്ശറയിൽ ഒരൊറ്റ ദിവസം എന്ന് പറഞ്ഞാൽ എത്ര അറിയോ? 50,000 വർഷമാണ് അവിടുത്തെ ഒരു ദിവസം. ദുനിയാവിലെ 50,000 വർഷം. അപ്പം തന്നെ മനസ്സിലാക്കുക ദുനിയാവ് നമുക്ക് എത്ര നിസ്സാരം പരലോകത്തെ സംബന്ധിച്ച്. ഇവിടെ ഒരു 40-60 വയസ്സ് നമ്മൾ ജീവിക്കുന്നു. പക്ഷേ ഖബറിൽ മലക്കുകൾ നാളെ ചോദിക്കുമ്പോൾ നീ എത്ര ദുനിയാവിൽ ജീവിച്ചു എന്ന് പറയുമ്പോൾ ഒരൊറ്റ ദിവസം പോലും ഞാൻ ജീവിച്ചിട്ടില്ലല്ലോ. അപ്പൊ അത്രയും കുറവേ നമുക്ക് ഉള്ള ഈ വെട്ടിപ്പിടിക്കാനും കെട്ടി ഇങ്ങനെ നമ്മൾ പിറകെ പോകുമ്പോൾ മഹ്ശറ വരാനുണ്ട്. മഹ്ശറ എങ്ങനെ അറിയോ? നാളെ മഹ്ശറയിൽ ഒരു ചാണ് നമുക്ക് സൂര്യൻ, ഇതേ സൂര്യൻ നാളെ വരുമ്പോൾ എല്ലാവരും മുങ്ങിക്കുളിക്കാനുണ്ട്, ചൂടത്ത് മുങ്ങിക്കുളിക്കും. അപ്പൊ റസൂൽ പറയുകയാണ്, സമയത്ത് എല്ലാവരും നഗ്നരായിരിക്കും, ഡ്രസ്സൊന്നുമില്ല. അപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, റസൂലെ നഗ്നരായിരിക്കും എല്ലാവരും അവരവരുടെ രഹസ്യ ഭാഗങ്ങളിലേക്കൊന്ന് നോക്കില്ലേ എന്ന്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, അപ്പോൾ അങ്ങനെ രഹസ്യ സ്ഥലങ്ങളിലേക്കൊന്നും നോക്കുന്ന സമയമല്ല. ഗർഭിണിയായ ഉമ്മമാർ പ്രസവിച്ചത് പോലും അറിയാതെ ഓടും. അതുപോലെ മുലപ്പാൽ കൊടുക്കുന്ന കുട്ടികളെ ഒഴിവാക്കി ഉമ്മമാർ നെട്ടോട്ടമോടും. നഫ്സി നഫ്സി, അവർക്കൊരു തണൽ കിട്ടാൻ വേണ്ടി ഓടുന്ന ആ ഒരു ഭയാനകമായ ഒരു സമയമാണ് മഹ്ശറ. ആ സമയത്ത് 7 കൂട്ടർക്ക് അർശിന്റെ തണൽ അള്ളാഹു കൊടുക്കും. ആ 7 കൂട്ടറിൽ ഏതെങ്കിലും ഒന്നിലെങ്കിലും നമ്മൾ പെട്ടില്ലെങ്കിൽ നമ്മൾക്ക് രക്ഷയില്ല. ഇവിടെ നമ്മൾ എത്ര ചൂടുകൊണ്ടായാലും ഒരു AC റൂമിൽ പോയി കിടന്നാൽ AC റൂമിലേക്ക് പോകും. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ ഒരു ആ തണൽ, അർശിന്റെ തണൽ കിട്ടുന്ന 7 വിഭാഗത്തിൽ ഒന്നാമത്തേത് നീതിമാനായ ഭരണാധികാരി, രണ്ടാമത്തേത് അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച സുഹൃത്തുക്കൾ, മൂന്നാമത്തേത് യുവത്വം അള്ളാഹുവിന് വേണ്ടി ചെലവാക്കിയ ആൾക്കാർ, നാലാമത്തേത് പള്ളിയുമായി നിരന്തരമായി പള്ളിയിൽ പോവുക, പള്ളിയുമായി ബന്ധമുള്ള ആൾക്കാർ, 4. അഞ്ചാമത്തേത് ഒരു പെണ്ണ് നിങ്ങളെ വ്യഭിചാരത്തിന് ക്ഷണിക്കുകയാണ് ആരും ഇല്ലാത്ത സമയത്ത്, അപ്പൊ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു പെണ്ണിനെ ക്ഷണിക്കുകയാണ് ആരും ഇല്ലാത്ത സമയത്ത്. അപ്പൊ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞാൽ അവർക്കും അർഷിന്റെ തണലുണ്ട്. അതുപോലെ അള്ളാഹുവിന്റെ ഓർത്ത്, ശിക്ഷയെ ഓർത്ത്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ ഓർത്ത് ഒറ്റയ്ക്കിരുന്നപ്പോൾ കരയുന്ന ആൾക്കാർക്കും അർഷിന്റെ തണലുണ്ട്. അതേപോലെ ഏഴാമത്തേത് വലത് കൈ കൊടുത്ത സ്വതക്ക ഇടത് കൈ പോലും അറിയുന്നില്ല, അത്രയും രഹസ്യമായിട്ട് സദക്ക കൊടുത്ത ആൾക്കാർക്ക് അർഷിന്റെ തണലുണ്ട്. അപ്പൊ 7 കൂട്ടറിൽ ഏതെങ്കിലും ഒന്നിലെങ്കിലും നമ്മൾക്ക് പെടണം. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടാവും, ആ കടം കൊടുക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന, അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഒരുമിക്കുന്ന ദിക്ർ മജ്ലിസ്, അങ്ങനത്തെ സുഹൃത്തുക്കൾ അതും ഉണ്ട്. അതുപോലെ യുവത്വം അത് കൂടുതൽ റബ്ബിന് വേണ്ടി നിസ്കാരം. ആ സമയത്ത് യുവത്വം കുറവാണ് ആൾക്കാരും. യുവത്വത്തിൽ അള്ളാഹുവിന് വേണ്ടി സമയം ഉപയോഗിക്കുന്നവർ അവർക്കുണ്ട്. അതുപോലെ ഭരണാധികാരി നീതിമാനാവണം. നീതിമാനായ ഭരണാധികാരികൾക്കുണ്ട്. അതുപോലെ കഷ്ടമാണ്. അങ്ങനെ നീതിയുള്ള ഭരണാധികാരി വളരെ കുറവാണ്. അതുപോലെ തന്നെ പെണ്ണ് വിളിച്ചാൽ ആ ഒറ്റക്കാവുമ്പോൾ അല്ലെങ്കിൽ ചാറ്റ് റൂമിൽ എവിടെയായാലും അള്ളാഹുവിനെ ഭയന്ന് അതെല്ലാം ഒഴിവാക്കുന്ന യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾക്കും അർഷിന്റെ തണലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഈ ഒന്നില്ല അള്ളാഹുവിനെ ഓർത്ത് ഒറ്റയ്ക്കിരുന്ന് കരയുക, അതിലും നമുക്ക് അർഷിന്റെ തണലുണ്ട്. അപ്പോൾ അങ്ങനെയും വലിയൊരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വിയർപ്പിൽ മുങ്ങിക്കുമ്പോൾ ഒരു ഷേഡ് അല്ലെങ്കിൽ ഒരു അർഷ്, ഒരു തണൽ നമുക്ക് വേണ്ടേ? അപ്പോൾ ഈ 7 വിഭാഗത്തിൽ ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടണം. ശരിക്കും മനസ്സിലാക്കണം, ദുനിയാവിന്റെ പിറകെ ഇങ്ങനെ ഓടി ഓടി ഈ ചൂടൊക്കെ കൊള്ളുമ്പോൾ, ഈ ചൂട് താങ്ങും, ഈ ചൂട് കൊള്ളുമ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കണം നമുക്കും ഇതുപോലെ മഹ്ശറ വരാണ്ട്. അവിടെ നമ്മൾ ഒരുപാട് വർഷങ്ങൾ അവിടെ ആ മഹ്ശറയിൽ നമ്മൾ വിചാരണയ്ക്ക് വേണ്ടി ഒരുപാട് വർഷം നിൽക്കേണ്ടി വരും. സമ്പത്ത് കൂടുതലുള്ളവർ കൂടുതൽ അവിടെ വിചാരണയ്ക്ക് നിൽക്കേണ്ടി വരും. ആ നിങ്ങളെ സമ്പത്ത് എങ്ങനെ ചെലവാക്കി എന്ന് അള്ളാഹുവിന് നിങ്ങൾ ഉത്തരം കൊടുക്കണം. സമ്പാദ്യം കുറച്ച് കിട്ടിയ ദരിദ്രന്മാർ അവർക്ക് പെട്ടെന്ന് തന്നെ ഹിസാബ് കഴിഞ്ഞ് അവർക്ക് നേരെ അവരുടെ കാര്യത്തിലേക്ക് പോകാൻ, നരകത്തിലെങ്കിൽ നരകമെല്ലാം സ്വർഗത്തിലെ സ്വർഗ. പാവപ്പെട്ടവർ കൂടുതലും സ്വർഗത്തിലേക്കാണ്. അവർക്ക് കൂടുതൽ എന്ത് വിചാരണയില്ല. സമ്പന്നന്മാർ കൂടുതൽ വിചാരണ, അവർ പൈസ എങ്ങനെ ഉണ്ടാക്കി എങ്ങനെ ചെലവാക്കി നിസ്കരിച്ചിട്ടുണ്ട്, അതൊക്കെ ചോദ്യം അവിടെ മഹ്ശറയിൽ വരാനുണ്ട്. ഖബറിൽ വേറെ ചോദ്യമുണ്ട്. അത് കഴിഞ്ഞ് നരകം കാലാകാലം അല്ലെങ്കിൽ നിങ്ങളെ ശിക്ഷ തീരുന്നത് വരെ കത്തേണ്ട ഇവിടുത്തെ തീയേക്കാൾ 70 കൂടുതൽ ഇരട്ടിയുള്ള തീ, കല്ല് ഇവിടുത്തെ പോലത്തെ ചുവന്ന തീയല്ല, കറുത്ത തീയുള്ള, അതുപോലെ കല്ലും മനുഷ്യരും ഇന്ധനമായിട്ടുള്ള ആ നരകത്തിന്റെ തീയിൽ നമുക്ക് ഒരുപാട് കത്താനുണ്ട്. ഇതൊന്നും ചിന്തിക്കാതെ ദുനിയാവിന്റെ കാര്യം മാത്രം ഇങ്ങനെ ചിന്തിച്ച് പോകുമ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ? അർശിന്റെ തണൽ കിട്ടുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടോ? മഹ്ശറയിൽ രക്ഷപ്പെടാനുള്ള വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടോ? ഖബറിൽ എങ്ങനെ കിടക്കാതിനെ കുറിച്ച് ശ്രദ്ധ വെച്ചിട്ടുണ്ടോ? നരകത്തിൽ എങ്ങനെ കത്തും എന്നോർത്തിട്ട് നിങ്ങൾ ശ്രദ്ധ വെച്ചിട്ടുണ്ടോ? നിങ്ങൾ AC ചിലപ്പോൾ AC കേടാണെങ്കിൽ നിങ്ങൾക്ക് ടെൻഷനാണ്. കാറിന്റെ AC എങ്ങനെ ചൂട് സഹിക്കും നമ്മൾ ടെൻഷനാണ്. ദുനിയാവിന്റെ കാര്യത്തിലാണ് ടെൻഷൻ. പക്ഷേ ഞാൻ എങ്ങനെ ഖബറിൽ കിടക്കുമെന്ന് ടെൻഷനില്ല. നരകത്തിലും മഹ്ശറയിലും എങ്ങനെ ടെൻഷനില്ല. അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുമ്പോഴാണ് നമ്മൾ നന്നാവുന്നത്, നമ്മളെ ഇബാദത്ത് നന്നാവുന്നത്. അങ്ങനെ ഇബാദത്ത് നന്നാവുമ്പോൾ മഹ്ശറെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളെ മനസ്സും ശുദ്ധമാകും, നിസ്കാരം തുടങ്ങും, ദുനിയാവിന്റെ കാര്യം എളുപ്പമാകും, പരലോകം എളുപ്പമാക്കി തരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ചൂട് ഈ സമയത്തെങ്കിലും നമ്മളാദ്യം ഓർക്കേണ്ടത് എങ്ങനെ ചൂട് സഹിക്കും 3 മാസം, എങ്ങനെ AC, അങ്ങനല്ല, എങ്ങനെയാണ് റബ്ബേ മഹ്ശറയിൽ ഞാൻ നിൽക്കുക, എങ്ങനെയാണ് റബ്ബേ ഞാൻ നരകത്തിൽ കത്ത.